ഹായ് പറഞ്ഞു മോനെ. ഹായ്. ഇത് എവിടെ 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 എവിടെ? ഹായ്. കുഞ്ഞവിടെ പണിയുന്നുണ്ട്. ഓ, ജെ സി ബി ആണോ കുഞ്ഞെ കിടക്കുന്നത്? ഓ, കുഞ്ഞ് അതൊക്കെ കാണുക. ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ അല്ല അല്ലേ, എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്തോട്ട് പോവുകയാണേ. അപ്പോൾ ഇന്ന് വാവച്ചിയും അല്ലസർ മെഡിക്കൽ കോളേജിലും ആദ്യമല്ലേ കരുണയെ കൊണ്ടുപോകണം.
അല്ല സാർ,
അപ്പോൾ കരുണയിലും ഒന്ന് പോയി. അല്ലസർ ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തിരക്ഷിക്കണേ.
ത്രീ പോയിന്റ് ഇട്ടടാ.
അമ്മേ.
നിങ്ങളുടെ ഡോർ അടയാത്തുണ്ടോ?
അപ്പോൾ ആദ്യം അവിടെ പോയിട്ട് പിന്നെ ഞങ്ങൾ അല്ലസറിലോട്ട് പോകും.
നീ എല്ലാം
ഡ്രൈവർ അനുഗ്രഹിക്കുക സജീവ്.
ഹായ്.
ആ ലാലാല. അങ്ങനെ ഞങ്ങൾ ആദ്യം ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് വരുക കരുണ ഹോസ്പിറ്റലിലേക്ക്. ആദ്യം കരുണ ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം നമുക്ക് അവിടെ പോകാൻ. അപ്പം ഞങ്ങൾ ആദ്യം ഇവിടെ വന്നു. എല്ലാവരും ഉച്ച ഊണിൻ്റെ സമയമാണ്. ഓ, എന്നാ കഴിക്കണേ?
ആ, പൊറോട്ട.
പൊറോട്ട കഴിക്കാം. അതിന് ചോറ് കൊണ്ടുവന്നില്ലേ?
ചോറുണ്ടില്ല, നാളെ തൊട്ടോ.
ആണോ?
എന്റെ പണി എങ്ങനെയാണെന്നറിയാം.
എന്നാ കറി?
അയ്യോ, പിടിക്കല്ലേ, ഒന്നുമില്ല, കറിയൊന്നുമില്ലെന്നേ.
എന്നാ കറി? ഇനി എല്ലാവരും ഒരുപാട് കറിയൊക്കെ ആയിട്ടാണ് വരുന്നത് അല്ലേ? അവനവനുള്ള പോലെ കഴിക്കും. മീനൊക്കെ ഉണ്ടല്ലോ, അത് തന്നെ ധാരാളം കണ്ടോ. കറിയൊന്നും ഇല്ലെന്ന് മീനുണ്ട്. ഇതിന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നല്ലേ. കോട്ടയ്ക്ക് എന്തിയേ?
ഞാൻ അലക്കുമായിരുന്നു, അലക്കി കഴിഞ്ഞ് വന്ന്.
അലക്കുമായിരുന്നു.
എടാ പോയെന്നറിയില്ല, എടാ പോയെന്നറിയില്ല.
ഏ അമ്മച്ചി മേളിൽ വരുന്നുണ്ടായിരുന്നോ? അത് എന്നെ നോക്കി കണ്ടോ, രണ്ടുപേര് വെയിറ്റ് ചെയ്യുന്നു.
ഉറക്കം വരുന്നു.
പോകാം. നിനക്ക് ഉറക്കം വരുന്നോ? അപ്പം ഞങ്ങൾ ഡീസൽ അടിക്കേണ്ടതുണ്ട് ഇവിടെ കയറി. ബാവച്ചിയൊക്കെ വീഡിയോ പിടിച്ച് തരാമെന്നൊക്കെ എന്തൊക്കെ പറയും. അമ്മച്ചി വീഡിയോസൊക്കെ പിടിക്കണമെന്നൊക്കെ പറയും.
കാർഡ്
എന്നിട്ടൊന്നും പിടിക്കത്തില്ല, എല്ലാം ഞാൻ തന്നെ ചെയ്യണം. ഞാൻ അമ്മച്ചി ഞാൻ ഭയങ്കര വർത്താനം കേട്ടോ, ഓണാക്കാതെ.
മിക്സി എടുക്കാൻ വന്നു. മിക്സി
അതെ മിക്സി, ഞങ്ങളൊരു മിക്സി നോക്കാൻ വന്ന. ഞങ്ങൾ അല്ലസ്രിപ്പൊക്കെ വേണ്ടാന്ന് വെച്ചു. ഏ
ജ്യൂസറൊക്കെ ഉണ്ടായിരുന്നു.
ഈ വീഡിയോ ഒക്കെ ചെയ്തല്ലേ വാവച്ചി ഓണാക്കിട്ടതാ. വൺ ടു ത്രീ സ്റ്റാർട്ട് നമ്മൾ റീലൊക്കെ ചെയ്തില്ലേ എന്ന് പറഞ്ഞ പോലെ. ഞങ്ങൾ ആ മിക്സി നോക്കാൻ വന്ന, ഞങ്ങളൊരു മിക്സി നോക്കാൻ വന്ന. ആ ഏ
നിനക്കാണോ മിക്സി?
ചിറ്റി എന്നാ എടുക്കുന്നത്?
ചിറ്റയ്ക്ക് മിക്സി വേണോന്ന്.
ആ നിങ്ങൾക്ക് നല്ലതാടോ. ഞാൻ അത് കൂട്ടത്തിൽ എടുത്ത് ഈ ചെറിയ ചെറിയ ഏ
അതിനെത്രയാന്ന് ചോദിച്ചാലോ?
ഇത് തന്നെ കിട്ടിയിട്ട് കാര്യമില്ല.
അല്ല,
അങ്ങനല്ല, ഈ
ഇതാണോ?
പിള്ളേരൊക്കെ ആ നിങ്ങൾക്ക് പൊടിക്കാനോ അരയ്ക്കാനോ അങ്ങനെ ഈ പിള്ളേരൊക്കെ കൊണ്ടുവരുന്ന കാണാം.
അതല്ല,
ചെറിയ എവിടെയൊക്കെ പഠിക്കാൻ പോകുന്ന പിള്ളേരൊക്കെ കൊണ്ടുവരില്ലേ, മൊത്തം സെറ്റല്ലാതെ ചെറിയ ഇതൊക്കെ പൊടിക്കാനൊക്കെ ഉള്ളതായിട്ട്.
ചെറിയ ജാറാണോ ഉദ്ദേശിച്ചത്?
ചെറിയ ജാറല്ല, മിക്സി സൈസ് ചെറിയൊരു ഇങ്ങനെ
ജാറല്ല, മിക്സി സഹിതമുള്ളത്.
ഈ മോഡലൊക്കെ നോക്കി ഇതായിരിക്കും. അതിൻ്റെ അപ്പുറം ഇരിക്കുന്നു.
ഇത് ഇത്
അത് അതാണ് നോക്കി.
ഇതിങ്ങനെ ഒരെണ്ണത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഞെക്കുമ്പം
അത് വേറെ ടൈപ്പ്, അത് ഓൺലൈനിലേ കിട്ടുള്ളൂ.
ഓൺലൈനിൽ കിട്ടുള്ളൂ.
ആ
അത് വേറെ മിക്സിയിലൂടെ നമുക്ക് അറ്റാച്ച് ചെയ്ത്.
ഇത് മിക്സി ഫുള്ളായിട്ട് കിട്ടുന്നതല്ലേ, മിക്സിയുടെ കൂടെ ഉള്ളതല്ലേ. എന്നാ കുഞ്ഞിൻ്റെ ഒരു മിക്സി എടുത്തോടാ, നിനക്ക് കൊണ്ടുപോയി.
ആർക്ക്? ആ പിന്നെ ഞങ്ങൾക്കെല്ലാം കൂടെ എടുക്കാം.
ഇപ്പോൾ നാണം കെടുത്തി ജോസ്മോനെ, ഞങ്ങളെ അന്ന് ആ മിക്സി നോക്കിയിട്ട് പോയില്ലായിരുന്നോ? അപ്പോൾ അതിൻ്റെ കാര്യം ഒന്ന് ചോദിക്കാൻ വേണ്ടി വന്നായിരുന്നു. ആ എടുക്കാനായിട്ട് വാവച്ചിയുടെ കാർഡാവുമെന്നാണ് പ്രതീക്ഷ. നിൻ്റെ എന്നാ കാർഡാടാ?
എൻ്റെ H D B
H D ബിയുടെ. ആ ആ അപ്പോൾ എന്നത്
ആ കാർഡിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാം.
അമ്മച്ചിയുടെ കയ്യിൽ നിന്നുള്ള ആധാറിന്.
എടാ അവിടെ പേര് നോക്കടാ, അവൾക്ക് ഇതുവരെയായിട്ടും എടുത്തിട്ടില്ല. അവിടെ പേരിലൊരെണ്ണം നോക്കാം നമുക്ക്.
പിന്നെ ഇവളുടെ ഇവളുടെ പാൻ കാർഡെല്ലാം കൈ ഇതായിരിക്കുന്നു,
എവിടെ?
ഫോട്ടോയാണ്.
അല്ല ഫോട്ടോ ഉണ്ടല്ലോ, അത് മതി.
ഫോട്ടോ ആയിരിക്കും.
നോക്കാം നോക്കാം ആകുമല്ലോ.
ആ ഇവക്ക് ഇവക്ക് പുതിയതായിട്ട് എടുത്തോളൂ പാൻ കാർഡ്.
ഒരു ഇത് അപ്പം ഞങ്ങൾ നെല്ലൂരാണ് ഇത് മേടിക്കാൻ വന്നത്. അപ്പം മിക്സി ഒരു കുക്കറും മേടിച്ചു. അങ്ങനെ കുഞ്ഞിൻ്റെ മിക്സി.
ആ വാറണ്ടി കാർഡ് അഞ്ച് മിനിറ്റ് അത് ബില്ലൊക്കെ തരാം. എന്തെങ്കിലും ബില്ല് കൊണ്ട് സർവീസ് ഓൺ സർവീസ് ഉണ്ട്. കിട്ടുന്ന.
അങ്ങനെ കുക്കർ കൊണ്ടുവന്നു, മിക്സി മിക്സി ഓപ്പൺ ആക്കാൻ പോന്നു മരുമോള്. കത്തി എടുത്തോ? അങ്കാരോ ഇവിടെ കുറച്ചോണ്ട് നടക്കുന്ന അമ്മച്ചി വിശക്കുന്നുണ്ടല്ലേ?
അയ്യോ തീ കുറച്ച മനെ പപ്പടം കാച്ചാ. ഈ വാവച്ചിക്ക് രണ്ട് പപ്പടം കാച്ചാ
ഇതൊക്കെ എന്നാ
പൊടിക്കുകയൊക്കെ ചെയ്യുന്നു.
ഇതിന്റെ അടപ്പാ.
അതിൻ്റെ അടപ്പത്
അതിന്റെ ഉള്ളില് ഇതിന്റെ ഉള്ളിലെന്നാ?
ഉള്ളിൽ. അപ്പം ഇതിൻ്റെ പിശുടെല്ലാം കൂടി ഇതിനകത്ത് വന്നേച്ച് എന്നാ ഇതെല്ലാം കൂടി ഇങ്ങോട്ട് വരും അല്ലേ? നീരെല്ലാം വെളിയിൽ കിടക്കും. അങ്ങനെയല്ലേടി കുഞ്ഞ് അന്ന് കാണിച്ചു തന്നെ? ആ, അന്ന് ഇവളും ഇല്ലായിരുന്നു. ഓ, എനിക്ക് ഇത് സത്യം പറഞ്ഞാൽ ഇത് ഇച്ചിരി കൂടി ചെറുതാണ് എനിക്കിഷ്ടം. ഇതങ്ങ് വലിയ പുട്ടുകുറ്റി പോലല്ലേ ഇതിൻ്റെ വലിപ്പമേ. ഭയങ്കര ഒരു ഇന്ന സ്പേസ് വേണം.
വേണമെങ്കിൽ വേറെ
ഏ എന്നാ കുഞ്ഞേ?
ആ, ഇത് മാറ്റിയിട്ട് കറിയായിട്ട് കിട്ടത്തില്ലേ?
തന്നെ തന്നെ അടിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇത് ഇത് വരും, ചണ്ടി വരും ഇതിന്റെ.
എന്നതാ? ആ മതി കുഞ്ഞേ. അല്ല, നീ മീൻ കഴിക്കുന്നില്ലേ? ഇല്ലേ? മീൻ പറക്കാനുണ്ടടി അതിനകത്ത്.
ഇങ്ങനെ വെച്ച് ഒഴിച്ചാൽ മതി. അവള് കഴിക്കുന്നുണ്ട്.
അവള് കഴിക്കുന്നുണ്ടെന്ന്.
ഞാൻ കഴിക്കുന്നുണ്ട്.
ഇങ്ങനെ ഒഴിച്ചാൽ മതി. ഇതേപോലെ ഇത് വരും.
ഇതിന്റെ വലിപ്പം കണ്ടോ പാറു? ഇതിന്റെ വലിപ്പം കണ്ടോ?
ആ, അത് ഓണാക്കി
തീ കുറച്ചിട്ട് വാ.
ഓണാക്കി
അയ്യോ, കുഞ്ഞ് എഴുന്നേക്കട്ടെ മോനെ.
ഏ
കുഞ്ഞ് എഴുന്നേറ്റിട്ട് ഓണാക്കിയാൽ മതി, ഭയങ്കര സൗണ്ടായിരിക്കും. അടുക്കള കൊണ്ടുപോ,
ഇപ്പൊ കൂട്ടണ്ട.
ആ
അടുക്കള കൊണ്ടുപോ, എന്നിട്ട് ഓണാക്ക്.
ചേച്ചിയോട് മാമ്പഴം പിടിച്ചു.
മാങ്ങാപ്പഴം മേടിക്കാം. കണ്ണമ്മോനോട് പറഞ്ഞാൽ മതി, മാങ്ങാപ്പഴം മേടിച്ചോണ്ട് പറഞ്ഞ കേട്ടോടി. നമുക്ക് ജ്യൂസ് അടിക്കാം.
നമ്മള് പോകുമ്പോ ഇനി അവിടുന്ന് കേറുള്ളൂന്ന്.
ആണോ കണ്ണമ്മോനും? ആ, അച്ചാച്ചി അങ്ങനെ കയറുകയുള്ളൂ നോക്കണം.
നേരെ അവിടെ നിന്ന് കയറുള്ളൂ.
നാളെ അവിടുന്ന് കേറുള്ളൂന്ന്.
ഇത് ഓണാക്ക്, അവള് ഓണാക്കട്ടെ.
ആ ഉദ്ഘാടനം ഓണാക്കി ഓണാക്കി ഓണാക്കി.
പാറു അത് ഓണാക്കിടി.
അതവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
ആ നിന്നോളൂ.
ചുമ്മാ ഓണാക്കിയ പോരെ?
ആ, ഭയങ്കര സൗണ്ട്. ആയിരം വാട്ടിൻ്റെ ആയതുകൊണ്ട്,
ചുമ്മാ ഓണാക്കിയാ മതിയേ?
ആ ആയിരം വാട്ടിൻ്റെ ആയതുകൊണ്ട് ഇച്ചിരി സൗണ്ട്.
പിന്നെ കുഴപ്പമില്ല. മറ്റേ മറ്റേ നമ്മള്
ജാറ് വെക്കുമ്പോൾ ഇച്ചിരി കൂടി കുറയും അല്ലേ?
ആ
മറ്റേതിന്റെ അത്ര സൗണ്ടാ തോന്നണില്ല എനിക്ക്.
അപ്പം അത് അത്രയും വർഷമായിട്ടല്ലേ മോനെ? സെയിം സാധനമാടി.
ആ,
ആ ബോഷ്.
അങ്ങനെ ഉദ്ഘാടനം ചെയ്തു.
അതെ, അങ്ങനെ ഞങ്ങൾ ഉദ്ഘാടിച്ചു. ഉദ്ഘാടിച്ചില്ല, ബൈ ബൈ.
ഞാനതല്ല, പിന്നെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാ വിചാരിക്കാം.
ആരാ എന്നതാ?
ആളുകളെല്ലാം
അങ്ങനെ ഞങ്ങളുടെ മിക്സി എത്ര മാസമായി കുഞ്ഞ് നമ്മുടെ മിക്സി പണി മുടക്കിയിട്ട്?
ഇവരെ കല്യാണത്തിന് മുന്നേ.
ആ ആ ശരി. നമ്മൾ അവിടുന്ന് വരുമ്പോഴേ മിക്സി ഇതായായിരുന്നല്ലേ?
ഏ ആ, ഏകദേശം ആയായിരുന്നു.
അവിടുന്ന് വരുമ്പോഴേ ഏകദേശം ആയായിരുന്നല്ലേ?
ആ,
അപ്പം അങ്ങനെ ഞങ്ങളുടെ മിക്സി ഇന്ന് വന്നു അല്ലേ? ഓ, അവളിന്ന് കറക്റ്റ് ബ്ലാക്ക് എഴുതിയിരിക്കുന്ന പാറു, ബ്ലാക്ക് മിക്സി.
ചോറ് കഴിക്കേണ്ടി വരില്ലേ?
ബ്ലാക്ക് അല്ല അത്.
അത് പിന്നെ എന്നാ കളറാ?
ആ നേവി
ഇത് ബ്ലാക്ക് കളറല്ല,
ബ്ലൂ അല്ലേ? നേവി ബ്ലൂ അല്ലേ?
ആണോ?
ഉം.
ഉം, എന്നാണേലും ആ ഓ നോക്കിയിട്ട് പറ, നിന്നെ അതിനകത്ത് കാണും.
അതെങ്ങനെ?
അങ്ങനെ വാവച്ചി വന്നു, പുതിയ മിക്സി മേടിച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.